1896-ലാണ് ആധുനിക ഒളിമ്പിക്സിന് ആരംഭമാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1896 ഏപ്രിലിൽ ഗ്രീസിന് തലസ്ഥാനമായ ഏഥൻസിലാണ് ആധുനിക ഒളിമ്പിക്സിന് തുടക്കം കുറിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമായിരുന്നു അന്നത്തെ ഒളിമ്പിക്സിൽ പങ്കെടുത്തിരുന്നത്. 14 രാജ്യങ്ങളിൽ നിന്നായി 241 അത്ലറ്റുകളാണ് 1896-ലെ ആദ്യ ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ഇത് ആധുനിക ഒളിമ്പിക്സിൻ്റെ ആദ്യ പതിപ്പായിരുന്നുവെങ്കിലും മറ്റൊരു പ്രത്യേകത കൂടി ഈ ഒളിമ്പിക്സിനുണ്ടായിരുന്നു. ഈ ഒളിമ്പിക്സിന് വനിതകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ഈ ഒരു ഒളിമ്പിക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഒളിമ്പിക്സിൽ india ഇതുവരെ പിന്നിട്ട നാഴികക്കല്ലുകളെക്കുറിച്ചാണ്. അപ്പോൾ ഒളിമ്പിക്സിൽ india നമുക്ക് നോക്കാം. It's me Arun, welcome to ARUN TALKS. 1900-ൽ നടന്ന രണ്ടാമത്തെ olympics പാരീസ് ആയിരുന്നു വേദി. ഈ ഒളിമ്പിക്സിലേക്ക് india ഔദ്യോഗികമായിട്ട് ടീമിനെ അയച്ചിരുന്നില്ല. എന്നാൽ കൊൽക്കത്തയിൽ ജനിച്ച നോർമൻ ഗിൽബർട്ട് പ്രിച്ചാർഡ് എന്ന അത്ലറ്റ് ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കുകയുണ്ടായി. ഇദ്ദേഹത്തിന് രണ്ട് ഇനങ്ങളിലാണ് മത്സരിച്ചത്. ഒന്ന് 200 മീറ്റർ സ്പ്രിന്റിലും രണ്ട് 200 മീറ്റർ ഹർഡിൽസിലുമാണ്. രണ്ടിനങ്ങളിലും അദ്ദേഹം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയുടെ ആദ്യത്തെ olympic മെഡലായിട്ട് കരുതപ്പെടുന്നത്. എന്നാൽ ഇതിൽ ഇന്നും തർക്ക വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അന്ന് india ബ്രിട്ടീഷ് india ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ബ്രിട്ടനെ പ്രതിനിധീകരിച്ചാണോ അതോ ബ്രിട്ടീഷ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചാണോ മത്സരിച്ചത് എന്നുള്ളതിന് തർക്കം ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇത് 1900-ൽ ഇദ്ദേഹം നേടിയ നോർമൻ ഗിൽബർട്ട് പ്രിച്ചാർഡ് നേടിയ ഈ രണ്ട് മെഡലുകളെ ഇന്ത്യയുടെ ഒളിമ്പിക്സിലെ രണ്ട് മെഡലുകളായിട്ട് ഇപ്പോഴും നമ്മൾ കരുതുന്നുണ്ട്. 1920-ലെ olympics ബെൽജിയത്തിലെ ആൻറ്റിവെർപ്പിലാണ് ഈ olympics നടന്നത്. ഈ ഒളിമ്പിക്സിനെയാണ് ആദ്യമായിട്ട് india ഔദ്യോഗികമായി ടീമിനെ അയക്കുന്ന ഒളിമ്പിക്കായിട്ട് കരുതുന്നത്. അതുവരെയുള്ള ഒളിമ്പിക്സിലൊന്നും india, നമ്മൾ നേരത്തെ പറഞ്ഞ 1900 ഒളിമ്പിക്സിലോ മറ്റു ഒളിമ്പിക്സുകളിലോ ഒന്നും india ടീമിനെ ഔദ്യോഗികമായിട്ട് അയച്ചിരുന്നു. എന്നാൽ ഇവിടെ india ഔദ്യോഗികമായ ഒരു ടീമിനെ നിർണ്ണയിക്കുകയും ആ ടീമിനെ ബെൽജിയത്തിലേക്ക് അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു 6 അംഗ ടീമായിരുന്നു ബെൽജിയത്തിലേക്ക് അന്ന് യാത്ര തിരിച്ചത്. Purma Banerjee, A Datar, PF Chougule, K Kaikadi എന്നീ അത്ലറ്റുകളും G Navale, N Shinde എന്നീ റെസ്ലർമാരുമായിരുന്നു ഈ ടീമിൽ ഉൾപ്പെട്ടത്. പൂർമ്മ ബാനർജി ആയിരുന്നു ഇന്ത്യക്ക് വേണ്ടി പതാകയേന്തി അന്ന് ഈ ബെൽജിയം ഒളിമ്പിക്സിൽ പങ്കെടുത്തത്.
1924 paris olympics രണ്ട് പ്രത്യേകതകളാണ് നമുക്ക് പറയാനുള്ളത്. ഒന്ന്, ഇന്ത്യയിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വനിത ഉൾപ്പെട്ടിരുന്നത് ഈ ഒരു ടീമിലായിരുന്നു. രണ്ടാമത്തേത്, കേരളീയർക്ക് ഒരുപാട് അഭിമാനമായിട്ട് കേരളത്തിൽ നിന്നും ആദ്യത്തെ ഒരു ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി ഉണ്ടാകുന്നതും 1924 പാരീസ് ഒളിമ്പിക്സിലാണ്. 1924 പാരീസ് ഒളിമ്പിക്സിലേക്ക് india അയക്കുന്നത് ടെന്നീസിലും അത്ലറ്റിക്സിലും ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ടീമിനെയായിരുന്നു. അപ്പോൾ ടെന്നീസിൽ സിംഗിൾസിലും മിക്സഡ് ഡബിൾസിലും പങ്കെടുത്ത നോറ മാർഗരറ്റ് പോളി എന്ന് പറയുന്ന ലേഡിയായിരുന്നു ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വനിത എന്ന് പറയുന്നത്. 110 മീറ്റർ ഹഡിൽസിൽ പങ്കെടുത്ത കണ്ണൂർകാരനായ CK ലക്ഷ്മണായിരുന്നു കേരളീയർക്ക് വേണ്ടി അല്ലെങ്കിൽ മലയാളിയായ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലാണ് 1924 olympics പ്രത്യേകത അർഹിക്കുന്നത്. 1928 ആംസ്റ്റർഡാം olympics ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകതയുള്ള ഒരുപാട് അഭിമാനം കൊള്ളാവുന്ന ഒരു olympics ആയിരുന്നു 1928 olympics എന്ന് പറയുന്നത്. 1928 ഈ ആംസ്റ്റർഡാം ഒളിമ്പിക്സിലാണ് india ആദ്യമായിട്ട് ഹോക്കിയിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും അഭിമാനം കൊള്ളാവുന്ന കാര്യം, അന്ന് കളിച്ച 5 കളികളിലും india വിജയിക്കാനുണ്ടായത്. അങ്ങനെ ഇന്ത്യക്ക് ആദ്യ സ്വർണ്ണ മെഡൽ ഒളിമ്പിക്സിൽ ലഭിക്കുകയും ചെയ്തു. ആകെ 29 ഗോളുകളാണ് അന്ന് ഇന്ത്യൻ ടീം അടിച്ചു കൂട്ടിയത്. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു പ്രത്യേകത, അന്ന് 5 കളികളിലായി 29 ഗോളുകൾ അടിച്ചുകൂട്ടി ഇന്ത്യക്കെതിരെ ഒരു ടീമിന് പോലും ഒരു ഗോളുകൾ പോലും സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അന്ന് ജയ്പാൽ സിംഗ് ആയിരുന്നു ഇന്ത്യയുടെ ഹോക്കി ടീം ക്യാപ്റ്റൻ. നമ്മുടെ ഇതിഹാസ താരം ധ്യാൻചന്ദ് അന്ന് അടിച്ചു കൂട്ടിയത് 14 ഗോളുകളായിരുന്നു. അതായത് 29 ഗോളുകളിൽ പകുതിയോളവും ധ്യാൻചന്ദ് അടിച്ചു കൂട്ടിയ ഗോളുകളായിരുന്നു. ഇന്ത്യയുടെ അവസാന മത്സരം നെതർലൻഡ്സിനെതിരെയായിരുന്നു. 3-0 നെതർലൻഡ്സിനെ തോൽപ്പിച്ചുകൊണ്ട് india അന്ന് സ്വർണ്ണ കിരീടം ചൂടുകയാണ് ചെയ്തത്. 1948 ലണ്ടൻ olympics. ഈ ഒളിമ്പിക്സിന് ഇന്ത്യക്ക് ഒരുപാട് പ്രത്യേകതയുള്ളൊരു olympics ആയിരുന്നു. കാരണം സ്വതന്ത്ര india മത്സരിച്ച ആദ്യത്തെ olympics ആയിരുന്നു 1948 ലണ്ടൻ olympics. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യമായി പങ്കെടുക്കുന്ന olympics. ഇതേ ഒളിമ്പിക്സിൽ തന്നെയായിരുന്നു ഇന്ത്യയുടെ ഫുട്ബോൾ ടീം ആദ്യമായി മത്സരത്തിന് ഇറങ്ങുന്നത്. ഡോക്ടർ ഡാലി മാരൻ ഔ ആയിരുന്നു ഇന്ത്യയുടെ ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ. അദ്ദേഹം തന്നെയായിരുന്നു മാസ്റ്റ് പാർച്ചിൽ ഇന്ത്യയുടെ പതാക ഏന്തിയത്. അന്ന് ഫ്രാൻസിനെതിരെ ആദ്യത്തെ ഗോൾ നേടിക്കൊണ്ട്, ഒരു ഗോൾ നേടിക്കൊണ്ട് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഗോൾ നേട്ടവും കരസ്ഥമാക്കിയിരുന്നു. ശാർങ്കപാണി രാമനായിരുന്നു അന്ന് ഫ്രാൻസിനെതിരെ ആ ഗോൾ നേട്ടം കൈവരിച്ചത്. എന്നാൽ ആ വർഷം ഇന്ത്യക്ക് ഒരു സ്വർണ്ണ മെഡൽ കൂടി ഉണ്ടായിരുന്നു. അതും നേരത്തെ നമ്മൾ സ്വർണം നേടിയ ഹോക്കി ടീമിലൂടെ തന്നെയായിരുന്നു.
1952 ഹെൽസിങ്കി olympics. ഈ ഒളിമ്പിക്സിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അതുവരെ india നേടിയിട്ടുള്ള എല്ലാ മെഡലുകളും ഹോക്കിയിൽ നിന്നായിരുന്നു. അതായത് ഒരു ടീം വൈസ് ആയിട്ടുള്ള മെഡലുകളാണ് നേടിയിരുന്നത്. 1952 ഹെൽസിങ്കി ഒളിമ്പിക്സിലാണ് ആദ്യമായിട്ട് ഒരു വ്യക്തിഗത മെഡൽ നേട്ടം ഇന്ത്യക്ക് കിട്ടുന്നത്. അത് ബാൻഡം വെയ്റ്റ് ഗുസ്തിയിൽ KD Jadhav ആയിരുന്നു ഇന്ത്യക്ക് വേണ്ടി നേടിക്കൊടുത്തത് ഒരു വ്യക്തിഗത മെഡൽ. അദ്ദേഹത്തിൻ്റെ KD ജാദവിൻ്റെ ഒരു വിളിപ്പേരെന്ന് പറയുന്നത് പോക്കറ്റ് ഡൈനാമോ എന്നായിരുന്നു. അപ്പോൾ അദ്ദേഹം വഴി ഇന്ത്യക്ക് ആദ്യത്തെ വ്യക്തിഗത മെഡൽ ലഭിച്ചത് ഈ ഹെൽസിങ്കി ഒളിമ്പിക്സിലായിരുന്നു. കൂടാതെ ഈ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഹോക്കിയിൽ ഒരു സ്വർണ്ണ മെഡലും ലഭിച്ചിരുന്നു. ഈ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒളിമ്പിക്സിൽ ഇന്ത്യക്കാരിയായ രണ്ട് വനിതകൾ കൂടി മത്സരിച്ചിരുന്നു, നീലിമ ഘോഷും മേരി ഡിസൂസയും. എന്നാൽ ആദ്യം മത്സരിച്ച ഇന്ത്യൻ വനിത, നേരത്തെ നമ്മൾ പറഞ്ഞത് india സ്വതന്ത്രമായതിനു ശേഷമുള്ള കാര്യമായിരുന്നു, സ്വതന്ത്രം കിട്ടുന്നതിന് മുൻപായിരുന്നു മറ്റു വനിത മത്സരിച്ചു നമ്മൾ സംസാരിച്ചത്. എന്നാൽ ഇവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം മത്സരിച്ച ഇന്ത്യക്കാരിയായ വനിത, മറ്റേത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ വനിതയായിരുന്നു, ഇത് ഇന്ത്യക്കാരിയായ വനിത എന്നറിയപ്പെടുന്നത് നീലിമ ഘോഷും മേരി ഡിസൂസയുമാണ്. എന്നാൽ മത്സരിച്ചത് ആദ്യം മത്സരിച്ചത് നീലിമ ഘോഷ് ആയതുകൊണ്ട് തന്നെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യക്കാരിയായി പങ്കെടുത്ത ആദ്യത്തെ വനിത എന്നറിയപ്പെടുന്നത് നീലിമ ഘോഷാണ്. ഇതോടൊപ്പം മേരി ഡിസൂസയും ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം മത്സരിച്ചത് നീലിമ ഘോഷ് ആയതുകൊണ്ട് ആദ്യത്തെ മത്സരിച്ച വനിത എന്ന് പറയുന്നത് നീലിമ ഘോഷായിട്ടാണ് അറിയപ്പെടുന്നത്. 1996 അറ്റ്ലാന്റ olympics. 1952 ഒരു വ്യക്തിഗത മെഡൽ KD ജാദവിലൂടെ നേടിയതിനു ശേഷം ഇന്ത്യക്ക് ഒരു വ്യക്തിഗത മെഡൽ നേട്ടത്തിനായി നീണ്ട 44 വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. 1996 പിന്നീട് ഇന്ത്യക്കൊരു വ്യക്തിഗത മെഡൽ നേട്ടം ലഭ്യമാകുന്നത്. അത് ടെന്നീസ് താരം ലിയാണ്ടർ പേസിലൂടെയായിരുന്നു. അന്ന് അദ്ദേഹം വെങ്കല മെഡലാണ് നേടിയത്. സെമി ഫൈനലിൽ ആന്ദ്രെ അഗാസിയോട് അദ്ദേഹം പരാജയപ്പെട്ടുവെങ്കിലും ബ്രസീലിൻ്റെ ഫെർണാണ്ടോ മെലിജനിയെ അദ്ദേഹം പരാജയപ്പെടുത്തി വെങ്കല മെഡൽ നേടുകയാണ് ഉണ്ടായത്. ലിയാണ്ടർ പേസിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. 1992 ബാഴ്സലോണ ഒളിമ്പിക്സിൽ പങ്കെടുത്ത അല്ലെങ്കിൽ അരങ്ങേറിയ അദ്ദേഹം 2016 റിയോ ഒളിമ്പിക്സിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ olympics എന്ന് പറയുന്നത്. ഇങ്ങനെ 7 ഒളിമ്പിക്സുകളിൽ പങ്കെടുത്ത ഒരേയൊരു ഇന്ത്യൻ കായിക താരം കൂടിയാണ് ലിയാണ്ടർ പേസ് എന്ന് പറയുന്നത്. വർഷം 2000 സിഡ്നി olympics ആണ്. ഈ ഒളിമ്പിക്സിലാണ് ഇന്ത്യക്ക് ആദ്യമായിട്ട് ഒരു വനിതയിലൂടെ ഒരു മെഡൽ ലഭിക്കുന്നത്. 69 കിലോഗ്രാം ഭാരദ്വഹനത്തിൽ 240 കിലോഗ്രാം ഉയർത്തി വെങ്കല മെഡൽ നേടിയത് കർണം മല്ലേശ്വരിയായിരുന്നു. സിഡ്നി ഒളിമ്പിക്സിലെ ഒരേ ഒരു ഇന്ത്യയുടെ മെഡലും കർണം മല്ലേശ്വരിയിൽ ലഭിച്ച ആ വെങ്കല മെഡലായിരുന്നു. അപ്പോൾ 2000 സിഡ്നി ഒളിമ്പിക്സിലായിരുന്നു ആദ്യമായിട്ട് ഇന്ത്യക്ക് ഒരു വനിതയിലൂടെ ഒരു മെഡൽ ലഭ്യമാകുന്നത്.
2004 Athens olympics. ഈ ഒളിമ്പിക്സിലാണ് india ഷൂട്ടിങ്ങിൽ ആദ്യമായി ഒരു മെഡൽ നേടുന്നത്. രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, അദ്ദേഹം കരസേനയിലെ ഒരു ഓഫീസറായിരുന്നു. അദ്ദേഹത്തിലൂടെയാണ് ഇന്ത്യക്ക് ആദ്യ വെള്ളി മെഡൽ നേടുന്നത്. 200-ൽ 179 പോയിന്റ് നേടി ഷൂട്ടിങ്ങിലെ ഡബിൾ ട്രാപ്പ് ഇനത്തിലാണ് അദ്ദേഹം വെള്ളി മെഡൽ നേടുന്നത്. അദ്ദേഹം പിന്നീട് ലോക്സഭാ അംഗമാകുകയും ഇന്ത്യയുടെ കായിക മന്ത്രി സ്ഥാനം അലങ്കരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിലൂടെ india ആദ്യത്തെ ഷൂട്ടിങ്ങിൻ്റെ ഒരു മെഡൽ നേടുകയും ചെയ്തു രണ്ടാം സ്ഥാനത്തിലൂടെ. 2008 ബെയ്ജിംഗ് olympics. ആധുനിക olympics ആരംഭിച്ച് 112 വർഷം കാത്തിരിക്കേണ്ടി വന്നു ഇന്ത്യക്ക് ആദ്യമായിട്ട് ഒരു വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേട്ടം ലഭിക്കാനായിട്ട്. ആ സ്വർണ്ണ മെഡൽ നേട്ടം കൈവരിച്ചത് 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിലായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 2008 ഓഗസ്റ്റ് 11-നാണ് 10 മീറ്റർ എയർ റൈഫിൾസിൽ ഇന്ത്യയുടെ അഭിനവ് ബിന്ദ്ര സ്വർണ്ണ മെഡൽ നേട്ടം കൊയ്യുന്നത്. ഇതേ ഒളിമ്പിക്സിൽ തന്നെ ഗുസ്തി താരം സുശീൽ കുമാറും ബോക്സിംഗ് താരം വിജേന്ദർ സിംഗും വെങ്കല മെഡലും ഇന്ത്യക്ക് വേണ്ടി നേടിയിരുന്നു. 2012 ലണ്ടൻ olympics. ഈ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മറ്റൊരു നേട്ടം കൂടി കൈവരിക്കാനായി. 2008 ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയ സുശീൽ കുമാർ അദ്ദേഹം 2012 ഒളിമ്പിക്സിൽ ഒരു വെള്ളി മെഡൽ കൂടി നേടുകയുണ്ടായി. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യക്കായി ഇരട്ട മെഡൽ നേടുന്ന ആദ്യത്തെ വ്യക്തിയുമായിട്ട് മാറി ഈ സുശീൽ കുമാർ. ഷൂട്ടിങ്ങിൽ വിജയ് കുമാർ വെള്ളി നേടുകയും ഗഗൻ നരംഗ് വെങ്കലം നേടുകയും ചെയ്തു. ബാഡ്മിൻ്റണിൽ ഈ വർഷം സൈന നെഹ്വാൾ വെങ്കലം നേടുകയും ബോക്സിംഗിൽ MC Mary com വെങ്കലം നേടുകയും ചെയ്തു. ഗുസ്തിയിൽ യോഗേശ്വർ ദത്ത് വെങ്കലം നേടി. ഇങ്ങനെ വളരെ നല്ലൊരു വർഷമായിരുന്നു ഇന്ത്യക്ക് ആ ഒരു 2012 ലണ്ടൻ olympics എന്ന് പറയുന്നത്. 2016 റിയോ ഡി ജനീറോ olympics. ഇതിൽ ഇന്ത്യക്ക് നേടാനായത് 2 മെഡലുകളായിരുന്നു. പ്രത്യേകത, 2 മെഡലുകൾ നേടിയത് വനിതകളായിരുന്നു. ബാഡ്മിൻ്റണിൽ PV Sindhu ആയിരുന്നു വെള്ളി നേടിയത്. ഗുസ്തിയിൽ സാക്ഷി മാലിക്കായിരുന്നു വെങ്കലം നേടിയത്. ഒരു വനിതയ്ക്ക് വെള്ളി മെഡൽ ലഭിക്കുന്നത് ഇതാദ്യമായിട്ട്, ഒരു ഇന്ത്യൻ വനിതയ്ക്ക് വെള്ളി മെഡൽ ലഭിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു ഒളിമ്പിക്സിൽ. അതുപോലെ ഗുസ്തിയിൽ ഒരു വനിത മെഡൽ നേടുന്നതും ഇതാദ്യമായിട്ടായിരുന്നു. 2021 ടോക്കിയോ olympics. india ചരിത്രമെഴുതിയ olympics എന്ന് വേണമെങ്കിൽ ടോക്കിയോ ഒളിമ്പിക്സിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കാര്യം ഏറ്റവും വലിയ മെഡൽ നേട്ടം india കൈവരിച്ച ഒരു olympics ആയിരുന്നു ടോക്കിയോ olympics എന്ന് പറയുന്നത്. മാത്രമല്ല അത്ലറ്റിക്സിൽ india ആദ്യമായി സ്വർണം നേടിയ ഒളിമ്പിക്സും 2021 ടോക്കിയോ olympics ആയിരുന്നു.
കൂടാതെ ഒരുപാട് കാലങ്ങളായി ഇന്ത്യക്ക് മെഡൽ നേട്ടം കൈവരിക്കാൻ കഴിയാത്ത, എന്നാൽ എപ്പോഴും india ഒരു മെഡൽ നേട്ടം, ഒരു സ്വർണ്ണ മെഡൽ നേട്ടം പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു മെഡൽ നേട്ടം പ്രതീക്ഷിച്ചുകൊണ്ട് അയക്കുന്ന ടീമായിരുന്ന ഹോക്കി ടീമിന് ഒരു മെഡൽ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതും 2021 ടോക്കിയോ ഒളിമ്പിക്സിലായിരുന്നു. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര നേടിയ സ്വർണ്ണ മെഡൽ olympic അത്ലറ്റിക്സ് ചരിത്രത്തിലെ ഇന്ത്യയുടെ ആദ്യ സുവർണ്ണ നേട്ടമായി. ബാഡ്മിൻ്റണിൽ വെങ്കലം നേടിയ PV Sindhu ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇരട്ട മെഡൽ എന്ന നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമായി. ഭാരോദ്വഹനത്തിൽ മീരാബായി ചാനുവും രവികുമാർ ദഹിയയും വെള്ളി മെഡൽ നേടിയപ്പോൾ ലവ്ലീന ബോർഗോഹൈനയും ബജ്രംഗ് പുനിയയും വെങ്കല മെഡൽ സ്വന്തമാക്കി. 1980-ന് ശേഷം 41 വർഷങ്ങൾക്കിപ്പുറമാണ് india olympics ഹോക്കിയിൽ ഒരു മെഡൽ നേടുന്നത്. മലയാളി ഗോൾ കീപ്പർ PR ശ്രീജേഷും ഉൾപ്പെടുന്നതാണ് ടോക്കിയോ മേളയിൽ വെങ്കലം നേടിയ ഇന്ത്യയുടെ ഹോക്കി ടീം. ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ നേട്ടങ്ങൾ. india ഇതുവരെ 2021 ടോക്കിയോ olympics വരെ ആകെ നേടിയ മെഡലുകളെന്ന് പറയുന്നത് 35 എണ്ണമാണ്. അതിൽ സ്വർണ്ണ മെഡൽ 10 എണ്ണവും വെള്ളി മെഡൽ 9 എണ്ണവും വെങ്കല മെഡൽ 16 എണ്ണവും ഉൾപ്പെടുന്നു.